ഒരു പുതിയ വീഡിയോ. എന്താണ് ഈ വീഡിയോ എന്നറിയാവോ? നമ്മുടെ ജർമ്മനിയിലുള്ള ഹനോഫർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സീ ലൈഫ് ഉണ്ട്. അപ്പോൾ അത് കേട്ടിട്ട് നമ്മൾ കാണാൻ പോയതാണ് കേട്ടോ. എന്തൊക്കെയുണ്ട് അതിൻ്റെ ഉള്ളിൽ എന്ന് നമുക്ക് നോക്കാം. പോരേ കേട്ടോ, ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. കയറി വരുന്നത് തൊട്ടിങ്ങനെ മീനുകളുടെ ഒരു സംസ്ഥാന സമ്മേളനമാണ് അവിടെ. എൻ്റെ പൊന്നോ മതി, എന്ത് രസമാണോ മതി. നമ്മളൊരു വൺ ഡേ ടിക്കറ്റ് എടുത്തിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയത്. അതായത് ഒരു ദിവസം മുഴുവൻ ഇതിൻ്റെ അകത്ത് കാണാനുണ്ട്, അങ്ങനെ നിന്ന് കാണാനുണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം അത്രയ്ക്ക് മീനുകളും കാര്യങ്ങളും ഈ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടാണ്. നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനേ തോന്നും. നമ്മൾ ഒരു അക്വേറിയത്തിന് മുമ്പിലൊക്കെ നമ്മൾ കുറേ നേരം ഇങ്ങനെ നിൽക്കും. കാരണം ഒന്നാമത് മീനാണ്, കാണാൻ നല്ല രസമുള്ളതാണ്. മീൻ മാത്രമല്ല കേട്ടോ, ഒരുവിധം കടൽ ജീവികൾ, കടൽ മാത്രമല്ല വെള്ളത്തിലുള്ള എല്ലാവിധ ജീവികളും ഉള്ളൊരു സംഭവമാണ്. അപ്പോൾ പിന്നെ ഇത് ജീവനുള്ളതും കൂടെ ആയതുകൊണ്ട് നമുക്കിങ്ങനെ അവരുടെ കാര്യങ്ങളും ഇതൊക്കെ കണ്ടിരിക്കാനായിട്ട് നല്ല രസമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കയറിയാൽ സമയം പോകുന്നത് അറിയത്തേയില്ല. നമ്മൾ വൺ ഡേ ടിക്കറ്റൊക്കെ എടുത്തിട്ട് രാവിലെ കയറിയതാണ് കേട്ടോ ഇതിൻ്റെ അകത്ത്. എനിക്ക് ഈ ഒരു സെക്ഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തെരണ്ടി മീനൊക്കെ ഇങ്ങനെ എന്നാ പറയുന്നത്, ഇത്രയ്ക്ക് അടുത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നല്ല രസമാണ്, നല്ല വലുപ്പം. നമ്മളിങ്ങനെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ അടുത്തോട്ട് വരുന്ന പോലെയൊക്കെ തോന്നും. ഈ ചില്ലുകളൊക്കെ നല്ല ക്ലിയർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് കാണാം. നമ്മളിങ്ങനെ മുട്ടി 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 വരുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും. അതും ഓരോന്നും ഓരോ രീതിയിലാണ് അവിടുത്തെ അക്വേറിയം അതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊരു വലിയതാണ് കേട്ടോ. കാരണം ഈ മീനുകളുടെയൊക്കെ വലിപ്പം എന്ന് പറഞ്ഞാൽ അസാധ്യ വലിപ്പമാണ്. ഭയങ്കര വലിയ മീനുകൾ, അതൊന്നൊന്നും അല്ലല്ലോ, എന്തോരം മീനുകളാണെന്ന് നോക്കിയേ. അപ്പോൾ ഇതിൻ്റെ ഒരു വലിപ്പം നമുക്ക് ഊഹിക്കാൻ പറ്റുമോ? അത്രയ്ക്ക് വലിപ്പമുണ്ട്. തെരണ്ടി മീൻ തന്നെ കുറേ ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ അടുത്ത് എത്ര നേരമാണ് ആൾക്കാർ നിൽക്കുന്നതെന്നറിയോ കാണാനായിട്ട്. നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങൾ, അതായത് ഒറിജിനലായിട്ടുള്ള പ്ലാസ്റ്റിക് ഒന്നുമല്ല, നല്ല ഒറിജിനലായിട്ടുള്ള സംഭവങ്ങളാണെല്ലാം. കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി മെയിൻ്റെയിൻസ് ആണ് കേട്ടോ.
ഇതൊക്കെ ഇങ്ങനെ അടുത്തോടെ കണ്ട് കണ്ട് കണ്ടങ്ങ് പോകുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ഈ വെള്ളത്തിൻ്റെ അകത്തോടെയാണോ പോണേന്ന് വരെ നമുക്ക് തോന്നിപ്പോവും. അത്രയ്ക്ക് രസമാണ്, അത്രയ്ക്ക് ഭംഗിയാണ്. കണ്ടോ സ്റ്റാർ ഫിഷൊക്കെ ഇരിക്കുന്നത് കണ്ടോ? നല്ല രസമായിട്ടുണ്ടല്ലേ അത് കാണാനായിട്ട്. പിന്നെ ഈ മീനുകളുടെ കളറിൻ്റെ പൊന്നോ മതി. ഇതിനെല്ലാം കൂടെ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഓരോന്നോ ഓരോ ഇതിൻ്റെ അകത്ത് ആക്കിയിരിക്കുന്നതാണോ എന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ. കാരണം അത്രയ്ക്ക് ഭംഗിയാണ്. ഒരു നീരാളി, എൻ്റെ പൊന്നേ നീരാളീനെ കണ്ടോ? ഇതിങ്ങനെ പിടിച്ച് കീറി അതിൻ്റെ മുഖമൊക്കെ നോക്കിക്കേ, എന്ത് വലുപ്പമാണെന്ന് നോക്കി. ഇത് ഈ മീൻ അല്ലെങ്കിൽ ഈ മൽ ജീവികൾ കിടക്കുന്ന സ്ഥലം മാത്രമല്ല കേട്ടോ, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് പറയാതിരിക്കാൻ മേല. ആമേനെയൊക്കെ കണ്ടോ? ഈ വലുപ്പമുള്ള ആമ എന്ത് വലുപ്പമാണെന്ന് നോക്കിക്കേ. പലതരം ആമകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് മീ വെള്ളത്തിലിങ്ങനെ കിടന്നിട്ട് എന്താ പറയുന്നത്, മീനുകളുടെ ഒപ്പം കിടക്കുന്ന ആമയുണ്ട്. പിന്നെ ആമകൾ തന്നെ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഉണ്ട്. ആ ആമയുടെ ഒരു വലിപ്പം അത് നമ്മുടെ തലയുടെ മേളിൽ കൂടെയൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്കുണ്ടല്ലോ എൻ്റെ പൊന്നേ എന്തോ പോലെ തോന്നും. ഈ ആമയ്ക്കൊക്കെ ഇത്രയ്ക്ക് വലിപ്പം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇതൊരു സ്പെഷ്യൽ മീനാണേ. ഇങ്ങനത്തെ ഒരു മീനെ കണ്ടിട്ടുണ്ടോ? അത് നടക്കുന്നത് തന്നെ പതിയെ, നടക്കുന്നതല്ല, അത് നീന്തുന്നത് തന്നെ പതിയെ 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 എഴഞ്ഞഴഞ്ഞഴഞ്ഞാണ്. അതിൻ്റെ മേത്ത് മുഴുവനും കമ്പും കോലും അതും ഇതുമൊക്കെയാണല്ലേ. രസമുണ്ട് കാണാനായിട്ട്. എന്തായാലും ഇവരുടെ കൂടെ വേറെ ആരൊന്നുമില്ല കേട്ടോ, ഇവരുടെ ഇത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് കിടക്കുന്ന തടിയൊക്കെ കണ്ടോ? അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ആ തടിയിലെല്ലാം നല്ല രീതിയിൽ പായലൊക്കെ പിടിച്ചിട്ട് നമ്മുടെ തലയുടെ മേളിൽ കൂടെയൊക്കെയാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു ഇതുപോലെയാണ്. അപ്പം കടൽ കുതിരകളിരിക്കുന്ന നോക്കിയേ. കടൽ കുതിരകൾ ഇത്രയ്ക്ക് ചെറുതായിരിക്കുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. പക്ഷെ നല്ല രസമാണ് ഇതുങ്ങൾ നടക്കുന്നതും പറക്കുന്നതും ഒക്കെ കാണാനായിട്ട്. കടൽ കുതിരകൾക്ക് കൂട്ടായിട്ട് കുറച്ച് മീനും ഉണ്ട് അതിൻ്റെ കൂടെ. ആ മീനെയൊക്കെ എന്നാ പറയുന്നത്, ഒരുമാതിരി സിറിഞ്ച് പോലെയാണല്ലേ. ഇതിൻ്റെയൊക്കെ ഇങ്ങനെ ചുണ്ട് കണ്ടോ നീണ്ടിങ്ങനെ ഇരിക്കുന്നത്. ഉറക്കം തൂങ്ങി ആടുകയാണ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ളൊരു സീ ലൈഫ് കഴിഞ്ഞു.